ഹായ് ഗായ്സ്, ഫോട്ടോ വൈഡിന്റെ ലെൻസ് കോർണറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് Sigma fifty M M F one point two E and L mounts ലെൻസുകളെക്കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ ഫോട്ടോഗ്രാഫർമാർ ഇഷ്ടപ്പെടുന്ന ഒരു തേർഡ് പാർട്ടി ലെൻസാണ് സിഗ്മ. മറ്റു ലെൻസുകളെ അപേക്ഷിച്ച് വിലക്കുറവും ഗുണനിലവാരം മികച്ചതുമാണ്. Sigma fifty M M F one point two E L mounts ലെൻസുകൾക്ക് E L മൗണ്ടുകൾക്ക് വേണ്ടി സിഗ്മ വികസിപ്പിച്ചെടുക്കുന്ന ലെൻസ് കൂടുതൽ സാങ്കേതികവിദ്യ പ്രദർശിപ്പിക്കുന്നു. Sigma fifty M M box lens ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നതും സിഗ്മ ഇ എൽ മൗണ്ട് ക്യാമറകൾക്ക് വേണ്ടിയാണ്. സിഗ്മയുടെ പ്രൊഡക്ഷൻ ക്വാളിറ്റി എടുത്തു പറയേണ്ടതാണ്. വിശാലമായ അപ്പർച്ചറിൽ നിന്ന് തികച്ചും ഉയർന്ന പ്രകടനം ഏതു മേഖലയിലും പ്രകടിപ്പിക്കാൻ അനുവദിക്കുന്ന പോർട്ടബിലിറ്റിയും ശ്രദ്ധേയമാണ്. ഇമേജ് റെൻഡിഷന്റെ കാര്യത്തിൽ മുഴുവൻ ഫോക്കസ് ശ്രേണിയിലുടനീളം പരമാവധി അപ്പർച്ചറിൽ നിന്ന് ഉയർന്ന റെസോൾവിംഗ് പവർ സിഗ്മ കൈവരിക്കുന്നു. അതേസമയം എഫ് വൺ പോയിന്റ് ടുവിലെ വലിയ ബൊക്കെ എഫക്റ്റിന്റെ ഭംഗി മനോഹരമാക്കുകയും ചെയ്യുന്നു. കൂടാതെ ഈ ലെൻസിന് ഭാരം കുറവാണ്. ഇതിന്റെ പരമാവധി അപ്പർച്ചർ മുതൽ ഫുൾ ഫോക്കസ് റേഞ്ച് വരെ ഉയർന്ന റെസൊല്യൂഷനും വലുതും മനോഹരവുമായ ബൊക്കെ എക്സ്പ്രഷനും ഊന്നൽ നൽകിയാണ് ആർട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫോക്കസ് പ്രതലത്തിന്റെ ഷാർപ്പ്നെസ്സും ഉരുകുന്ന ബൊക്കെ എഫക്റ്റും തമ്മിലുള്ള വൈരുദ്ധ്യം അതിന്റെ F one point two aperture കാരണം ഒരു ത്രീ ഡി പ്രഭാവമുണ്ടാക്കുന്നു. കൂടാതെ തേർട്ടീൻ ബ്ലേഡ് ഡയഫ്രം മനോഹരമായ ബൊക്കെ എക്സ്പ്രഷനുകൾ നൽകുന്നു. ഏതു സാഹചര്യത്തിലും കളർ ബ്ലീഡിംഗ് ഇല്ലാതെ വിശദാംശങ്ങൾ റെൻഡർ ചെയ്യാൻ ഈ ലെൻസിന് കഴിയും. കുറഞ്ഞ ഫോക്കസിംഗ് ദൂരം മുതൽ അനന്തത വരെയുള്ള മുഴുവൻ ശ്രേണിയിലും സ്ഥിരവും ഉയർന്ന തലത്തിലുള്ളതുമായ ഇമേജ് നിലവാരം ഇത് ഉറപ്പാക്കുന്നു. ഈ ലെൻസ് സിഗ്മയുടെ ആദ്യത്തെ തേർട്ടീൻ ബ്ലേഡ് ഡയഫ്രം ഉൾക്കൊള്ളുന്നു. ഫോക്കസ് ഷിഫ്റ്റ് കാരണം കാഴ്ചയുടെ ആംഗിളിലെ മാറ്റം കുറയുന്നു. വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായി കാണപ്പെടുന്ന ഫോക്കസ് ഷിഫ്റ്റ് സൃഷ്ടിക്കുന്നു. ഏറ്റവും നൂതനമായ സിമുലേഷൻ സാങ്കേതികവിദ്യയെ അടിസ്ഥാനമാക്കി ചിത്രത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കുന്ന ഫ്ലെയറും ഗോസ്റ്റിംഗും ഇല്ലാതാക്കുന്നു. ഉയർന്ന ബാക്ക്ലൈറ്റ് പ്രതിരോധം ഏത് ലൈറ്റിംഗ് അവസ്ഥയിലും വ്യക്തമായ ചിത്രം നൽകുന്നു. പൊടിയെ പ്രതിരോധിക്കുന്ന ഘടനയ്ക്ക് പുറമെ ലെൻസിന്റെ മുൻഘടകത്തിന് ജലവും എണ്ണയും അകറ്റുന്ന കോട്ടിങ്ങുമുണ്ട്. ഇത് കഠിനമായ ബാഹ്യ ചുറ്റുപാടുകളിൽ പോലും ആശങ്കയില്ലാതെ ചിത്രങ്ങൾ ചിത്രീകരിക്കാൻ ഫോട്ടോഗ്രാഫർമാരെ സഹായിക്കുന്നു.
ഇതിന്റെ എം ആർ പി ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണെങ്കിലും ഇതിലും കുറഞ്ഞ വിലയ്ക്ക് ഡീലർമാരിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇനി അടുത്ത ലെൻസുമായി വീണ്ടും കാണാം. ക്യാമറ ഹബിന് വേണ്ടി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ സ്ഥിരമായി നിങ്ങൾക്ക് ഈ ചാനൽ ലഭിക്കും.